Wayanad ക്യാമ്പിൽ ഭക്ഷണമില്ല എന്ന വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട് ചിലർ. ഈ വിഷയത്തിൽ എന്താണ് അവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ആ ഒരു അവസരത്തിൽ ഇങ്ങനെ അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നല്ല രീതിയിലുള്ള എല്ലാ സഹകരണവും ഈ ഭാഗത്തുള്ള ജനങ്ങളിൽ നിന്നും ഇവിടെ എത്തിപ്പെടുന്ന ജനങ്ങളിൽ നിന്നൊക്കെ ഉണ്ട്. എല്ലാ രീതിയിലും മികച്ച പ്രവർത്തനമാണ് ഏകോപിപ്പിച്ചുകൊണ്ടാണ് പിന്നെ ഇവിടെ മുന്നോട്ട് പോകുന്നത്.
എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതി ഭേദ വ്യത്യാസമില്ലാതെ വയനാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോകമെമ്പാടും വയനാട്ടിലേക്ക് കടന്നു വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെയുള്ള ഒരു പ്രചരണം നടത്തരുത്. ഇവിടെ വെള്ളത്തിന് വെള്ളം എല്ലാം ഇവിടെ ഞങ്ങൾക്ക് എത്തിച്ചു തരുന്നുണ്ട്.
വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഭക്ഷണം വെച്ചെടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അത് രക്ഷപ്പെടുത്തി ക്യാമ്പുകളിലേക്ക് വന്നവർക്കും അതേപോലെ തന്നെ അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തിയവർക്കൊക്കെയായിട്ട് എല്ലാ സംഘടനകളും ഭക്ഷണ വിതരണവും വ്യക്തികളും ഒക്കെ ഭക്ഷണങ്ങൾ വെച്ചെടുത്തിട്ടാണ് വന്നത്. പക്ഷെ അത് പുറത്തുള്ള ആളുകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ പൊക്കി കാണിച്ചുകൊണ്ട് ഇതിനൊക്കെ ആത്മാർത്ഥമായി ഇറങ്ങുന്ന ആളുകൾക്കിടയിലേക്ക്, കാരണം സ്വാഭാവികമായിട്ട് ഇവിടെ മീഡിയകളൊക്കെ ഒരു പക്വതയോടെ ഇടപെട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം വാർത്തകൾ ഉണ്ടാക്കിയവർ ശ്രദ്ധിക്കുക.
ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. കഴിഞ്ഞ ദിവസം കേരളം ഒന്നാകെ ഏറ്റെടുത്ത ഒരു സന്ദേശമായിരുന്നു ഇത്. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഈ ഒരു കുടുംബം തയ്യാറായി രംഗത്ത് വരുമ്പോൾ ഈ കമന്റ് ഈ കുടുംബത്തെയൊക്കെ ഈ നാട് ഹൃദയത്തിലേറ്റുക കൂടിയാണ്. ആരാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്? അവരെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? ആ റിപ്പോർട്ടിലേക്ക്.
സമാനതകളില്ലാത്ത ദുരിതമാണ് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർ അനുഭവിക്കുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. എന്നാൽ ആരും ചിന്തിക്കാത്ത കാര്യമാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിനും ഭാര്യ ഭാവനയും വാഗ്ദാനം ചെയ്തത്. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പോൾ അമ്മയില്ലാതെയാകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറായത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനമെടുത്തു, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാമെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്.
4 വയസ്സും 4 മാസവും പ്രായമുള്ള 2 കുട്ടികളുടെ അമ്മയാണ് ഭാവന. പൊതുപ്രവർത്തകൻ കൂടിയാണ് ഭർത്താവ് സജിൻ.
ഇപ്പോൾ വയനാട്ടിൽ ഒത്തിരി കുടുംബങ്ങൾ മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടി ഈ കാര്യങ്ങൾ നീക്കേണ്ട കുഞ്ഞുങ്ങളെ ആ രീതിക്ക് വൈഫ് അതിന് തയ്യാറായിട്ടാണ് ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് തിരിക്കുന്നത്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിവതും നേരത്തെ എത്താൻ ആവശ്യപ്പെട്ടതിനാൽ രാത്രി തന്നെ കുടുംബം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഉപജീവന മാർഗമായ പിക്കപ്പ് ജീപ്പിലാണ് യാത്ര. കഴിയുന്നത്രയും ദിവസം അവിടെ താമസിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാനാണ് ഇവരുടെ തീരുമാനം. Kairali News, ഇടുക്കി.